ഒരു കേബിൾ മേടിച്ചോണ്ടോ? ആ കട്ടാൾ ഇവിടെ ഉണ്ട്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിരിക്കണത് അപ്പമാണ് കേട്ടോ. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോതമ്പും മൈദപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് പോലെ മിന്നും കാക്കുമൊക്കെ കഴിച്ചിട്ടോ. കാക്കുപ്പം ഇന്ന് നേരത്തെ പോകേണ്ടതുകൊണ്ട് തന്നെ അല്പം ചായ കുടിച്ചു. പിന്നെ അതൊന്നല്ല, 8:39 ആയിട്ടുള്ളൂ കേട്ടോ. കാക്കു അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് ഓല് പോയി കേട്ടോ. അപ്പം ഇനി ഞാൻ ചായ കുടിച്ചാണ്. ഇതിലേക്ക് കറി എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ നമ്മളെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അപ്പാക്കിയതാണ്. പിന്നെ നമുക്ക് ചോറ് കുറച്ചുണ്ട് ഫ്രിഡ്ജിൽ, അപ്പം അതൊന്ന് തിളപ്പിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഉണ്ടായിങ്ങാണ്ട് കൊണ്ടും എന്താ വെച്ച് കളയണ്ടല്ലോ. അപ്പം അതെടുത്ത് തിളപ്പിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് രാത്രിക്കത്തേക്കുള്ളതാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഉപ്പേരി ഇതുപോലെ നമുക്ക് പയറുപ്പേരി വെച്ചതുണ്ട്. ഇത് നമുക്ക് ഉച്ചത്തേക്ക് ഉള്ളതുണ്ട് കേട്ടോ. മിന്നും ഞാനും തന്നെ ഉള്ളല്ലോ ഉണ്ടാവുക. പക്ഷെ പറഞ്ഞിട്ട് ചിലപ്പോഴേ ഞാനൊക്കെ ഉച്ചക്ക് ചോറ് കഴിക്കലുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ മിന്നു ഒറ്റക്കല്ലേ. അപ്പോൾ ഉച്ചത്തേക്കുള്ള ഉപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ മീനും പൊരിച്ചത് നമുക്കുണ്ട്. അപ്പോൾ ചോറ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് വീടൊന്നായിട്ടൊന്ന് ക്ലീൻ ആക്കാണ്ട് കേട്ടോ. അതാണ് പിന്നെയുള്ളൊരു പണി. പക്ഷെ ആ പണി എടുക്കാൻ എനിക്ക് ചെറിയൊരു പേടിയാണ് കേട്ടോ. ആ പയറ് ചൂടായി. ഇനി ഇതിവിടെ നിൽക്കട്ടെ. കറി ഉണ്ടാക്കണം കേട്ടോ. കറിയൊന്നുമില്ല, അപ്പോൾ കറി ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ ചായ കുടിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. മഴ തുടങ്ങിയാൽ തുടങ്ങി ഈച്ചാളെ വരവ്. നിങ്ങൾക്കുണ്ടോ ഗേസ് ഇങ്ങനെ ഈച്ച ശല്യം? അവരൊക്കെ ഇതാ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, അത് കൂട്ടി കഴിച്ച്. എനിക്ക് കറി വേണ്ട, എനിക്ക് വെറും ചായ മതി. അപ്പോൾ ഞാൻ ചായ കുടി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിക്കൂടിയൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞു കേട്ടോ. ഇതാ നമ്മളെ ചോറ് ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾക്ക് പോകണ്ട, അവിടെയാണ് ഇനി ശരിയാക്കാനുള്ളത്. മിനുവാ, ഇത് മേമാൻ്റെ അടുത്തേ ചായ കൊണ്ട് കൊടുത്താ. കടുകാണ്. ഇതാ നമ്മൾ വീട്ടിലെ സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുള്ള പ്ലാസ്റ്റിക് കവറുകളുണ്ടാവില്ലേ, അത് നമുക്ക് അടുക്കി വെക്കാനൊക്കെ നല്ലൊരു സ്പേസ്. ഇതുപോലെ വലിയ കവറാണൊക്കെ ആണെങ്കിൽ നല്ലൊരു സ്പേസ് വേണം അല്ലേ. അപ്പം ഞാനിത് എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് മടക്കിയിട്ട് ഇങ്ങനെ കോണ് കോണായിട്ട് ഇങ്ങനെ മടക്കി പോകും കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ സ്പേസ് ഇവിടെ നഷ്ടപ്പെടുന്നില്ല. ഒരു ഇത്രയും സ്പേസിൽ നമ്മളെ കവറ് ഒതുങ്ങി നിൽക്കും കേട്ടോ. അപ്പം ഞാൻ പ്ലാസ്റ്റിക് കവറുകൾ ഇങ്ങനെ കാട്ടിയിട്ട് എടുത്ത് വെക്കലാട്ടോ. പിന്നെ നമ്മൾ ഒരു കവറിൽ നിക്ഷേപിച്ച് വെക്കും. ഇത് എങ്ങനെയുണ്ട്, നമ്മൾ സമൂസ മടക്കണ പോലെ അത്രയും വലിയ കവറ് നമുക്ക് ഇതിലും കുഞ്ഞിതാക്കിയിട്ട് മടക്കാം കേട്ടോ. പക്ഷെ ഞാനിത് ഇത്ര ഇതിലാക്കി മടക്കി. അപ്പം അങ്ങനെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവരുന്ന കവറുകൾ നമുക്ക് ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ എടുത്ത് വെക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാതെ പ്ലാസ്റ്റിക് കവർ കൊണ്ടുപോകാൻ വരുമല്ലോ അവരെ കയ്യിൽ. നമുക്കിങ്ങനെ ഒരു 3 മാസം കൂടുമ്പോൾ വന്നാലും ശരി, നമുക്ക് കൂടുതലായിട്ട് കവറ് തിങ്ങി നിൽക്കണ പോലെ തോന്നൂല കേട്ടോ. ഈ കവർ ഇതാ ഈ ഒരു ഇത്രയും ചെറുതാക്കിയിട്ട് മടക്കിയെടുത്തിട്ടോ. പിന്നെ ഇത് നമുക്ക് നേരെ നമ്മൾ ഏതിലാണോ കവറ് സൂക്ഷിക്കണത് ആ ഒരു കവർ കൊണ്ടുപോയില്ല കേട്ടോ. ഞാനിങ്ങനെ കേട്ടോ കാട്ടിൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ മടക്കിയിട്ട് നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. നമുക്ക് ഉപയോഗിക്കാനാണെങ്കിൽ അങ്ങനെ നമുക്കിതിങ്ങനെ സേഫായിട്ടൊരു പാത്രത്തിലോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഞങ്ങൾ ചോറ് കഴിച്ചാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പാത്തുണ്ട് ഇവിടെ ഇതാ നമുക്ക് രണ്ടാക്കുള്ള ചോറാണ് അല്ലേ അല്ലേ? പയറുപ്പേരി ഉണ്ട്, മീൻ പൊരിച്ചതുണ്ട്, പിന്നെ അതുപോലെ ഇതാ കറി എടുത്തില്ല, ആ കറി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒഴിച്ച് വെച്ചിരിക്കും മുരിങ്ങാക്കറി ഉണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ വൈകുന്നേരമായിട്ടോ, വൈകുന്നേരം ഒരു 5:30 ആയി. അപ്പോൾ എനിക്കിതാ ചെറിയൊരു പൊടി കേട്ടോ. നമ്മളെന്തുള്ള സംഭവം തന്നെ കട്ടൻ ചായയും അവലും അത് കുടിക്കാനൊരു പൂതി. ഞാൻ അതിലൂടെ നമ്മൾ ഇന്നാൾ കൊടുന്ന് വെച്ചതുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതെടുക്കാൻ കരുതി. 2-3 ചെറിയ ചെറിയ കുഞ്ഞു പാക്കുകളുണ്ട് കേട്ടോ. ഒക്കെ അവലാണ് കേട്ടോ, അല്ലാതൊന്നുമല്ല. ആദ്യം കൊടുന്ന് വെച്ചതെടുക്കട്ടെ. ചിലപ്പോൾ എൻ്റെ ഭാര്യ ഞാൻ കുടിച്ചാൽ കണ്ടാൽ മിന്നൂസും വരും കേട്ടോ കുടിച്ചാൻ. അപ്പോൾ ഇവിടെ എല്ലാം താഴത്തേക്ക് പോയിക്കണം. എന്നാലും ഞാൻ കുടിക്കട്ടെ. അവൾ വരികയാണെങ്കിൽ പോക്ക് കൊടുക്കാം. മൂന്ന് പാക്കറ്റ് ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു പാക്കറ്റുകളുണ്ട് കേട്ടോ അവിടെ. അപ്പം അതൊക്കെ ഇങ്ങനെ കയ്യോളം നമ്മൾ ഇങ്ങനെ അവല് കുടിക്കും, അവലും ചായയും കുടിച്ചു കഴിഞ്ഞാൽ പിന്നെയും കൊണ്ടുവരും. ഇതവിടെ വെച്ചു. മെയിൻ നമ്മളെ സ്പൂൺ കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ കുടിക്കും. എൻ്റെ മാതിരി ഇങ്ങനെ ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ചോറൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ. Not the point. സമയം 5:30 ആയിപ്പോയി. പ്രശ്നമല്ല, കുക്കറിലല്ലേ രണ്ടടി അടിച്ചാൽ ചോറായിട്ടോ. പിന്നെ കറിയുണ്ട്, മീനുണ്ട്, വേണമെങ്കിൽ ഒരു മുട്ടയും കൂടി ഓംലെറ്റ് എടുക്കാം. അങ്ങനെ ഒരു പ്ലാനിലൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇനി ചായ കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതുവരെ ഇവിടെ എന്ത് പണിയെന്ന് ചോദിച്ചാൽ ഇതാട്ടോ, ഞാനിതാ നമ്മളെ മെഷീനുമേ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതുവരെ ഇവിടെ എന്തായിരുന്നു പണി ചോദിച്ചാൽ പണി ഉണ്ടായിരുന്നു കേട്ടോ. മെഷീനുമേ മിന്നുവിൻ്റെ യൂണിഫോം അടിക്കായിരുന്നു. അപ്പം അത് ഏകദേശം ഒന്ന് ലെവലാക്കി വെച്ചു. പാൻറ്റ് അടിച്ചു, പിന്നെ അതിന് അലാസ്റ്റിക് ഇട്ടാൽ മതി. യൂണിഫോമിൻ്റെ ടോപ്പ് പകുതി അടിച്ചു വെച്ച് ഇനി അതിന് കൈ വെക്കണം കേട്ടോ. കൈ ഇതുപോലെ നമ്മളടുത്ത് ഓക്കിങ്ങനെ നമ്മൾ മെറ്റീരിയൽ മുറിച്ചങ്ങനെ ഏപ്പ് വരുമല്ലോ കയ്യിനെടുക്കുമ്പോൾ, ആ ഒരു ഏപ്പ് വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ യൂണിഫോം അടിച്ചതിൽ കുറച്ച് ബാലൻസ് തുണി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കൈ വെട്ടി. അപ്പോൾ അത് ഇങ്ങനെ മടക്കി വെച്ച ഭാഗത്ത് ഇങ്ങനെ പൊടി പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അലക്കിയിട്ടിട്ടുണ്ടോ. അപ്പം ഇനി കൈ വെക്കുക, അടിയൊന്ന് മടക്കിയോളൂ വന്നിട്ടോളൂ, അറക്കെത്ര വേണം, അളവെടുത്തപ്പോൾ ആ അറക്കം വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അടിച്ചു കഴിഞ്ഞാൽ ഒരു എന്താ അറക്കല്ലെങ്കിൽ അതിനും പറയും. അപ്പം അത്യാവശ്യം നല്ല അറക്കത്തിൽ തന്നെ എന്താ തുണി വെട്ടിയിട്ട് അടിക്കുകയാണ് ചെയ്തത്. അപ്പം ഇനി ഓള് വന്നിട്ട് വേണം നമുക്കൊന്ന് ലെവലാക്കാൻ. അപ്പം അതിൻ്റെ ഇടയിൽ രണ്ട് മാക്സി ശരിയാക്കാണ്ട് അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ആയിട്ട് അങ്ങനെ കൂടിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചായയുടെയും കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടിച്ചാനിരിക്കാനാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ പോയത്. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡാക്കണം. അതിനിപ്പോൾ വലിയ പ്രയാസമൊന്നുമില്ല, കുക്കറിലാവുകൊണ്ട് അരി കഴുകിയിട്ട് അവന് വലിയ പണിയില്ലല്ലോ. അപ്പം അങ്ങനെ ഇതുമ്മക്ക് നിന്നിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ഇതൊക്കെ കഴിച്ചിട്ട് കേട്ടോ. അപ്പം അങ്ങനെ വൈകുന്നേരമായി. അപ്പം ഞാൻ താഴത്തേക്കൊന്ന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചോറ് കുക്കറിലിട്ടിട്ടോ. അപ്പം ഇനി ഇതൊരു 3 വിസിലടിച്ചാൽ നമുക്ക് ഓഫാക്കാം. അപ്പം ഞാനെന്തായാലും എടുത്ത് വരട്ടിയപ്പോഴത്തേക്ക് ഒന്നൊക്കെ അടിക്കേ രണ്ടെണ്ണമൊക്കെ അടിക്കേക്കാരം, ഒന്ന് പഠിക്കാനായിട്ടോ. പിന്നെ ഞാൻ മിന്നുവിനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോവാം നിസ്കരിക്കാനായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ 8 മണിയായപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി ഇതുപോലെ കമിഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം കൊടുന്ന് വെക്കണം കുടിക്കാനുള്ളത്. അതും കൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞിട്ടോ ഗൈസ്. അപ്പോൾ രാത്രി ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഒരാശ്വാസമാണ് കേട്ടോ നമുക്ക്. പിന്നെ നമുക്ക് ഒഴിവാക്കാനുള്ളത് എന്ന് പറയാൻ ഇതാ കഞ്ഞിവെള്ളം ഉണ്ട് കേട്ടോ. അത് ഞാനിപ്പോഴേ കൊണ്ടുപോയി ഒഴിവാക്കും. എന്നിട്ടതും കഴുകി വെച്ച് നമ്മൾ അടുക്കള ക്ലീന്. പിന്നെ ഇപ്പോൾ ഇതിലെന്ന് പറയുകയാണെങ്കിൽ ചുക്കുകാപ്പിയാണ് കേട്ടോ. കാക്കൂന് ജലദോഷമൊക്കെ പിടിച്ച് ആകെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുക്ക് കാപ്പി ഉണ്ടാക്കിയതാണത്. അത് ഫുള്ള് കാക്കൂനെ ചോദിച്ചപ്പോൾ അല്ല, കുറച്ച് എനിക്കുവാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കുറച്ച് ഞാൻ എനിക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും ഞാൻ ഇതൊക്കെ കളഞ്ഞ് വരട്ടെട്ടാ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.